നമസ്കാരം ശ്രീ ചിത്രഭാനു.
ആ നമസ്തേ.
ആ ഞാൻ വിളിച്ചത് ഈ നമ്മുടെ സർക്കാരിന് ഒരു ഓംബുഡ്സ്മാൻ ഉണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
ആ
സാധാരണക്കാരന്റെ കാര്യങ്ങൾക്ക്, സാധാരണക്കാരന്റെ ചില ആവശ്യങ്ങൾക്ക് ഓംബുഡ്സ്മാന്റെ അടുത്ത് നമുക്ക് ഒരു എന്താ പറയാ, ഒരു വക്കീൽ എന്ന പോലെയാണ് അല്ലെ ഓംബുഡ്സ്മാൻ?
ആ ആ കോടതി, അതെ, കോടതിയുടെ പവറാണ്.
ഒരു അല്ലെ ഒരു ചെറിയ കോടതി പോലെയാണ് അല്ലെ? ആ ഒരു കോടതിയുടെ പവറാണ്. അപ്പോ താങ്കൾ താങ്കൾ ഒരു പൊതുകാര്യ പ്രവർത്തകൻ എന്ന രീതിയിൽ പല ആവശ്യങ്ങൾക്കുമായി ഓംബുഡ്സ്മാനെ സമീപിക്കാറുണ്ട് എന്ന് എനിക്കറിയാം. ഇപ്പോ സർക്കാരിന് നിലവിൽ ഓംബുഡ്സ്മാൻ ഉണ്ടോ? ഓംബുഡ്സ്മാന്റെ ഓംബുഡ്സ്മാന് ഇല്ല എങ്കിൽ എത്ര നാളായി? അല്ലെങ്കിൽ ഓംബുഡ്സ്മാൻ ഉണ്ടെങ്കിൽ അവിടുത്തെ ആ ഓംബുഡ്സ്മാൻ, പുതിയതായി വന്ന ഓംബുഡ്സ്മാൻ ആര്? താങ്കൾക്ക് ആ ഓംബുഡ്സ്മാനുമായി ബന്ധപ്പെട്ടുണ്ടായ കുറച്ച് തിക്താനുഭവങ്ങളുണ്ട് എന്ന് എന്നോടൊരിക്കൽ പറയുകയുണ്ടായി. ഒന്ന് പറയാമോ?
ശ്രീ അയ്യപ്പദാസ്, ഈ സംസ്ഥാനത്ത് ലോകായുക്ത, വിവരാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, ഇങ്ങനെയൊക്കെ പല പേരുകളിൽ ഒരുപാട് കമ്മീഷനും ബോർഡുകളും സംവിധാനങ്ങളുമുണ്ട്. ഇവിടെ പ്രധാനമായി താങ്കൾ എന്നോട് ചോദിച്ച ഓംബുഡ്സ്മാൻ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയുള്ള ഓംബുഡ്സ്മാനാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടക്കുന്ന അഴിമതികൾ, ജനങ്ങൾക്ക് ന്യായമായി ലഭിക്കേണ്ട അവകാശങ്ങൾ നിഷേധിക്കുന്നത്, ഇക്കാര്യങ്ങളൊക്കെ സംബന്ധിച്ച് ജനങ്ങൾക്ക് നേരിട്ട് പരാതി കൊടുത്ത് പരിഹാരം കാണാൻ കഴിയും. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയുള്ള ഓംബുഡ്സ്മാൻ പ്രവർത്തിക്കുന്നത് തിരുവനന്തപുരത്ത് അയ്യങ്കാളി ഭവന്റെ എതിരെയുള്ള ട്രിഡയുടെ സാഫല്യം കോംപ്ലക്സിന്റെ നാലാം നിലയിലാണ്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ജസ്റ്റിസ് ഗോപിനാഥൻ എന്റെ ഓർമ്മയിൽ അദ്ദേഹം കാലാവധി കഴിഞ്ഞു പോയതിനു ശേഷം നാളിതുവരെ പകരം അവിടെ ഓംബുഡ്സ്മാനെ നിയമിച്ചിട്ടില്ല. സെക്രട്ടേറിയറ്റിൽ നിന്ന് ജോയിന്റ് സെക്രട്ടറി ലെവലിൽ ഉള്ള ഒരു ഏഴോളം ഉദ്യോഗസ്ഥന്മാർ യാതൊരു തൊഴിലുമില്ലാതെ അങ്ങനെ ഇരുന്ന് ശമ്പളം വാങ്ങുക. അനേകം പരാതികൾ, എന്റെ പരാതി ഉൾപ്പെടെ അനേകം പരാതികൾ തീരുമാനമെടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ഓംബുഡ്സ്മാൻ ഉണ്ടെങ്കിൽ മാത്രമേ കോടതി കൂടാൻ പറ്റൂ. രണ്ട്, ഈ ഓംബുഡ്സ്മാൻ പ്രവർത്തിക്കുന്നത് ഈ ട്രിഡ ബിൽഡിങ്ങിന്റെ നാലാമത്തെ നിലയിലാണ്.
ഒരു പൊതുസ്ഥാപനം പ്രവർത്തിക്കേണ്ട സ്ഥലത്ത് ഇതുപോലുള്ള സ്ഥലം കെട്ടിടമാണെങ്കിൽ കലാനിലയാണെങ്കിൽ അവിടെ പോകാൻ ലിഫ്റ്റ് സൗകര്യം, അതോടൊപ്പം റാമ്പ് സൗകര്യം ഇതൊക്കെ ഏർപ്പെടുത്തുന്നതാണ് നിയമം. ഇവിടെ ജനങ്ങൾക്ക് പരാതിയുമായി പോകുന്നവർക്കും അവിടുത്തെ ഉദ്യോഗസ്ഥർക്കും നാല് നില കയറി വേണം ഓഫീസിൽ ചെല്ലാൻ. വളരെ പ്രയാസമാണ്. അവിടെ പ്രവർത്തിച്ചിരുന്ന ലിഫ്റ്റ് കേടായിട്ട് ആറ് മാസം കഴിഞ്ഞു. പല മാധ്യമങ്ങളുടെ വാർത്ത പുറത്തു വന്നിട്ടും യാതൊരു നടപടിയും സർക്കാർ സ്വീകരിച്ചിട്ടില്ല. ഓംബുഡ്സ്മാനുമില്ല. ഞാനിത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് അടുത്ത കാലത്ത് ഒരു മാസമായി ഒരു കത്തയച്ചു. അതിൽ ഈ വിവരങ്ങളെല്ലാം വിശദീകരിച്ചു. ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ക്ലിഫ് ഹൗസിൽ താഴത്തെ നിലയിൽ നിന്ന് മുകളിലത്തെ നിലയിൽ പോകാൻ താങ്കൾ ലിഫ്റ്റ് ഏർപ്പെടുത്തി, അത് എന്തുകൊണ്ട് ഏർപ്പെടുത്തി? താങ്കളുടെ ശാരീരിക ആവശ്യത പരിഹരിച്ചില്ലേ? അതുപോലുള്ള ശാരീരിക അവസ്ഥകൾ ഞങ്ങൾക്കുമുണ്ട്. എനിക്ക് വയസ്സിപ്പോ എൺപത്തൊന്നാ. ക്യാൻസർ ഉൾപ്പെടെ പല രോഗങ്ങൾക്കും ചികിത്സ ചെയ്യുന്നവനാണ്. എനിക്കവിടെ ഒരു ഓംബുഡ്സ്മാൻ ഓഫീസിൽ കയറി ഈ പടികൾ കയറി മോളി എത്ര വന്നാലും എനിക്ക് ഒരു മണിക്കൂർ സമയമെടുക്കും എന്റെ അവസ്ഥ. അപ്പൊ ഇതിനൊക്കെ പരിഹാരം ഉണ്ടാക്കണമെന്ന് ഒരു താല്പര്യവും സർക്കാരിനില്ല. ഞങ്ങൾ ആരെടുത്ത് പറയാനുള്ളത്? ഇവിടെ ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇവിടുത്തെ മാധ്യമങ്ങൾ പോലും വിമുഖത കാണിക്കുകയാണ്. ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഇങ്ങനെ പെരുപ്പിച്ചുകൊണ്ടിരിക്കും. എനിക്കിതേപ്പറ്റി തൽക്കാലം അതേ പറയാനുള്ളൂ.
നിങ്ങൾ ഈ പരാതി കൊടുത്തിട്ട് എത്ര നാളായി മുഖ്യമന്ത്രിക്ക്?
മുഖ്യമന്ത്രി പരാതി കൊടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞു. അതിന്റെ വാർത്ത ഒരു തെറ്റ് ജന്മഭൂമി പത്രത്തിലും പുറത്തു വന്നതാണ്. വലിയ കോളത്തിൽ അടിച്ചു വന്നു എഡിറ്റോറിയൽ പേജില്.
ഓംബുഡ്സ്മാന്റെ കാലാവധി കഴിഞ്ഞ് പോയിട്ട് എത്ര നാളായി സാർ?
ഒരു മറുപടി പറയട്ടെ.
ഈ ഓംബുഡ്സ്മാന്റെ കാലാവധി കഴിഞ്ഞ് പോയിട്ട് എത്ര നാളായി?
ഏപ്രിൽ മുതൽ കൂട്ടണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ ഇപ്പൊ എത്ര മാസമായി? എട്ട് മാസമാവുന്ന, നാല് മാസം കഴിഞ്ഞില്ലേ?
അധികൃതർക്ക് അറിയേണ്ട അറിയ അറിയാവുന്ന കാര്യം തന്നെയാണ്
തീർച്ചയായിട്ടും ഫയൽ അങ്ങയുടെ മേശ, ഈ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്തിരിക്കുന്നു എന്നാണ് അറിയുന്നത്. ഓംബുഡ്സ്മാൻ നിയമിക്കേണ്ട ഫയല്.
സാർ. ഇത് റിട്ടയർഡ് റിട്ടയർഡ് ജഡ്ജിമാരാണോ ഈ പോസ്റ്റിലേക്ക് വരുന്നത്?
അതെ, ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ജഡ്ജിയാണ് ഓംബുഡ്സ്മാനായിട്ട് വരുന്നത്. ഇതാ
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടും അല്ലാത്ത സാധാരണക്കാരനും ഓംബുഡ്സ്മാനെ സമീപിക്ക സമീപിക്കേണ്ട ആവശ്യങ്ങൾ ധാരാളമുള്ളതല്ലേ? ഇതൊക്കെ സർക്കാരിന് അറിയേണ്ട അറിയേണ്ട കാര്യങ്ങളല്ലേ? സർക്കാർ അറിയേണ്ട കാര്യങ്ങളല്ലേ?
അത് അവർ ചെയ്യുന്നില്ല. അവർക്ക് അവരെ പാദസേവ ചെയ്ത് അല്ലെങ്കിൽ സുരിവാടകരായി കഴിഞ്ഞുകൂടാൻ സന്നദ്ധരായ ഏതെങ്കിലും ഒരു ജഡ്ജി ഉണ്ടെങ്കിൽ അവര് നിയമിക്കും. ഇത് നിയമിക്കില്ല.
അപ്പൊ അവർക്ക് അനുയോജ്യമായ അവരുടെ രാഷ്ട്രീയത്തിന് ഉതകുന്ന ഒരു ജഡ്ജിയെ ഇതുവരെ കിട്ടിയില്ല എന്നുള്ളതാണ് അതിന്റെ അർത്ഥം, അല്ലെ?
എല്ലാ നിയമത്തിലും എല്ലാ അതിന്റെ അർത്ഥം അതാണ്. അവരുടെ ചെൽപ്പടിക്ക് നിൽക്കാൻ തയ്യാറുള്ള ഒരു ജഡ്ജിയെ കിട്ടിയില്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഹൈക്കോടതി ജഡ്ജി വലിയ ആനുകൂല്യങ്ങളൊക്കെ ഇല്ലേ? വീടും കാറും കൊടിയും എല്ലാം ഉണ്ടല്ലോ അവർക്ക്. ഏഹ്
കാരണം ഈ നേരത്തെ ഓംബുഡ്സ്മാന് കൊടുത്ത പരാതിയിന്മേൽ ഏതെങ്കിലും കേസ് ഒത്തുതീർപ്പായ അനുഭവമുണ്ടോ?
കൊണ്ടുണ്ട്, അനുകൂലമായി വിധിച്ചിട്ടുണ്ട്. ഞാൻ മുമ്പ് താമസിച്ചിരുന്ന വീട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഉള്ളൂർ പഞ്ചായത്ത് നിർമ്മിച്ചിരുന്ന ഒരു പത്ത് നൂറ് പടിക്കെട്ടുകൾ വേറെ ഉണ്ടായിരുന്നു ജനങ്ങൾക്ക് സഞ്ചരിക്കാനായിട്ട്. അതിലൊരു ഭാഗം ഇടിച്ചു നിരത്തി. അത് സംബന്ധിച്ച് ഞാനൊരു കേസ് ഫയൽ ചെയ്തു. അത് പടികൾ പുനഃസ്ഥാപിക്കാനായിട്ട് ഓംബുഡ്സ്മാൻ ഉത്തരവിട്ടു. പക്ഷേ കോർപ്പറേഷനും പടി വെട്ടിയിടിച്ച കക്ഷിയുമായി ചേർന്നുകൊണ്ട് മറ്റൊരാളെ കൊണ്ട് ഒരു കോടതിയിൽ ഹൈക്കോടതിയിൽ ഒരു സ്റ്റേ വാങ്ങിച്ചു. വാങ്ങിച്ച് അവിടെ ഇട്ടിരിക്കുക. എന്റെ പിന്നിൽ പോകാനായിട്ട് എനിക്ക് പൈസയൊന്നുമില്ല. ഇതാ ഇതൊക്കെ ചെയ്യാനൊക്കും. അതിനുവേണ്ടി ഞാൻ ഒരു വർഷത്തോളം ഓംബുഡ്സ്മാനിൽ നടന്നതാണ്. ഈ വിഷയത്തിൽ തന്നെ അന്ന് ജസ്റ്റിസ് കൃഷ്ണനായിരുന്നു ഓംബുഡ്സ്മാൻ, ഹൈക്കോടതിയിലായിരുന്നു.
അപ്പോ നിലവിൽ ഇതുപോലെ താങ്കളെപ്പോലെ സാധാരണക്കാരന്റെ നിരവധി ആവശ്യങ്ങൾ അടങ്ങിയ ഫയലുകൾ ഓംബുഡ്സ്മാന്റെ മുന്നിലേക്ക് എത്താനായി ഊഴം കാത്ത് കിടക്കുമ്പോൾ സർക്കാർ സാധാരണക്കാരന്റെ ഇത്തരം ആവശ്യങ്ങൾക്ക് യാതൊരുവിധ പ്രിവിലേജും കാണിക്കുന്നില്ല എന്നാണ് ഒരു പൊതുപ്രവർത്തകനായ താങ്കൾക്ക് പറയാനുള്ളത്, അല്ലെ?
തീർച്ചയായിട്ടും ഞാൻ അത് തന്നെ പറയും. അതുപോലെ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ഞാൻ പറയും, എനിക്കതിനുള്ള ആർജവമുണ്ട്. നേരത്തെ ഒരു യോഗയാണ്.
ഏതായാലും ഏതായാലും ഇത്തരത്തിൽ ഇത്തരത്തിൽ ഒരു ഒരു സാധാരണക്കാരന് അറിയേണ്ട കാര്യം ഇവിടെ നടക്കുന്നത് മറ്റു പല രാഷ്ട്രീയ ഗിമ്മിക്കുകളുമാണ് എന്നിരിക്കെ ഈ രാഷ്ട്രീയ ഗിമ്മിക്കുകൾക്കിടയിൽ ഭരിക്കാൻ മറന്നുപോകുന്ന മുഖ്യമന്ത്രി താങ്കൾ ഇതെങ്കിലും ഒന്ന് ഓർക്കണം എന്നാണ് ശ്രീ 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 ചിത്രഭാനുവിനെ പോലെയുള്ള ഒരു വയോധികൻ പൊതുപ്രവർത്തകന് പറയാനുള്ളത്, അല്ലേ?
അല്ലേ? തീർച്ചയായിട്ടും അത് തന്നെ.
തീർച്ചയായും സാർ, മറ്റ് എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ താങ്കളെ ബന്ധപ്പെടുന്നതാണ്. ഇത്തരത്തിൽ ഉള്ള അനു ഇത്തരത്തിൽ താങ്കൾക്കുള്ള
ഇങ്ങനെയുള്ള ഇങ്ങനെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഞാൻ പറയാം. അല്ലാതെ ഇപ്പൊ ചാനലുകാരും ചോദ്യമിട്ടാലും പറ്റി ഞാൻ പറയില്ല.
തീർച്ചയായും തീർച്ചയായും സാധാരണക്കാരന് അറിഞ്ഞിരിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്, സാധാരണക്കാരന് അറിയേണ്ട കുറെ കാര്യങ്ങളുണ്ട്. എന്തായാലും സർക്കാരിന് സർക്കാരിന്റെ കണ്ണ് ഇതിലൊന്നും തുറക്കാത്തതിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
അത്രയും അങ്ങനെയുള്ള കാര്യങ്ങളെ. അതെ അതെ
ഉറക്കം ഉറക്കം നടിക്കുന്നവനെ ഉണർത്താൻ കഴിയില്ലല്ലോ, ഉറങ്ങുന്നവനല്ലേ ഉണർത്താൻ കഴിയും.
അതെ അതെ ഒരിക്കലും ഒരിക്കലും ഒരു ഒരിക്കലും ഒക്കില്ല.
Thank you sir, thank you, thank you, thank you.
താങ്കളെ പോലെയുള്ള ഒരു ചാനലുകാർക്കേ അത് പറ്റൂ.
Thank you sir, thank you.
ആ ഞാൻ പറഞ്ഞ കാര്യം പറയാം. വളരെ ഉപകാരം.
വിളിക്കാം സാർ, വിളിക്കാം വിളിക്കാം.
ഓ ശരി.
Thank you.